പൊതുതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് റായ്ബറേലിയിലും അമേഠിയിലുമായി രാഹുലും പ്രിയങ്കയും മത്സരിക്കണം എന്ന ഒരു ആലോചനയൊക്കെ നടന്നിരുന്നു. priyanka gandhi പക്ഷേ അന്ന് തയ്യാറായില്ല, പൊതുതെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകുന്നു. priyanka gandhiയുടെ പൊളിറ്റിക്കൽ ഗ്രാഫിൽ ഇതൊരു നിർണായക സംഭവ വികാസമാകും എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? priyanka gandhi പലപ്പോഴും സഹോദരന് വേണ്ടി ഒഴിഞ്ഞു നിൽക്കുകയാണ്, മാറി നിൽക്കുകയാണ് തുടങ്ങിയ വർത്തമാനങ്ങളൊക്കെ രാഷ്ട്രീയ ഉപശാലകളിൽ കേട്ടിരുന്നു. അവർക്ക് യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമിയാകാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ രാഷ്ട്രീയ ലോകത്ത് ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും ശക്തയായ വനിതാ നേതാവ് ഇന്ദിരാഗാന്ധിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ priyanka gandhi രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ തന്നെ ഇന്ദിരയുടെ ഫീച്ചേഴ്സ്, ഇന്ദിരയുടെ മുടി, ഇന്ദിരയുടെ സാരി, ഇങ്ങനെയൊക്കെ ആ തരത്തിലൊക്കെയുള്ള സമീകരണം നടന്നിരുന്നു. അതിനപ്പുറത്ത് രണ്ടാം ഇന്ദിര അല്ലെങ്കിൽ ഇന്ദിര 2.0 ആകാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുമോ?
രാഷ്ട്രീയത്തിൽ ഈ കാരിഷ്മയ്ക്കൊരു പ്രത്യേക ഒരു സാധ്യതയുള്ള ഒരു സാഹചര്യമുണ്ട്. ആ നിലയ്ക്ക് പ്രിയങ്കയ്ക്ക് തീർച്ചയായിട്ടും ഒരു അനുകൂല സാഹചര്യം ജനങ്ങളുടെ ഇടയിലും പ്രത്യേകിച്ച് congress പ്രവർത്തകരുടെ ഇടയിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവരുടെ പ്രവർത്തനം എങ്ങനെ വരുന്നു? പ്രത്യേകിച്ച് ഒരു കുടുംബത്തിൽ നിന്ന് 3 പേർ സജീവമായി രാഷ്ട്രീയത്തിലുണ്ട്. ആ നിലയ്ക്ക് ഒരു കുടുംബത്തിലെ അമ്മയും മകനും മകളും അത് ഒരു കുടുംബത്തിൻ്റെ ഒരു ശാഖയായിട്ട് രാഷ്ട്രീയത്തിൽ മാറില്ലേ എന്നുള്ള ആക്ഷേപത്തിനൊക്കെ വഴിയുണ്ട്. മാത്രമല്ല, റോബർട്ട് വദ്ര കുറച്ച് നാൾ മുമ്പ് അമേഠിയിൽ നിൽക്കാനുള്ള താല്പര്യമൊക്കെ കാണിച്ചു, അല്ലെങ്കിൽ റായ്ബറേലിയിൽ നിൽക്കാനുള്ള താല്പര്യമൊക്കെ കാണിച്ചു. അപ്പം അതുകൊണ്ട് കുറച്ച് നമ്മളൊരു കോഷ്യസായിട്ട് ഇതിനെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ കുടുംബത്തിനകത്തുള്ള രാഷ്ട്രീയം അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് ഇപ്പോഴേ പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായിട്ടും അവർക്കൊരു രാഷ്ട്രീയ ഭാവിയുണ്ടെന്ന് ഞാൻ പറയും. കാരണം കമ്മ്യൂണിക്കേഷൻ എബിലിറ്റി നന്നായിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ വളരെ പെട്ടെന്ന് സാധാരണക്കാരെ ജനങ്ങളുമായി ഒരു കണക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അത് വളരെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നുണ്ട്, ഒരാവേശമുണ്ട്. പിന്നെ ജാഥകളിലും പ്രകടനങ്ങളിലുമെല്ലാം മുൻപന്തിയിൽ നിന്ന് കൈവീശുന്നതും ജനങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ജസ്റ്റേഴ്സ് കാണിക്കുന്നതിലൊക്കെ ഒരു മിടുക്ക് കാണിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പൊതുവിൽ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്ട്രെങ്ത് കൂടി ഉണ്ട്, കരിഷ്മയും കൂടെ ഉള്ളത് കൊണ്ട് രാഷ്ട്രീയത്തിൽ പിടിച്ചു കയറാൻ ഒരു വിഷമവും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് rahul gandhiയും പ്രിയങ്ക വദ്രയും സോണിയാഗാന്ധിയും ഒക്കെ രാഷ്ട്രീയത്തിൻ്റെ മുകൾ തട്ടിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് കരിയറിൽ ഇനി എന്ത് ഉയർച്ചയാണ് വേണ്ടതെന്നുള്ളത് ഭാവിയിൽ നമുക്ക് വലിയൊരു വഴി സാധ്യതയാണ് കാണുന്നത്. വലിയ തടസ്സമൊന്നും കാണുന്നില്ല നിലയ്ക്ക്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക വദ്ര തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാവുന്ന, ആർക്കും പറയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ദേശീയ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഇപ്പോൾ എന്തെങ്കിലും സ്ഥാനം കിട്ടുമോ? വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, ജനറൽ സെക്രട്ടറിയാണ്, പിന്നെ അല്ലാതെ വേറെ ഏതെങ്കിലും പ്രതിപക്ഷ ഉപനേതാവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ മറ്റേതെങ്കിലും സ്ഥാനത്തിലേക്ക് വല്ലതും കൊടുക്കും. അതൊക്കെ കാണേണ്ടതാണ്. പക്ഷേ എന്തായാലും അവർക്ക് രാഷ്ട്രീയത്തിലൊരു ഭാവിയുണ്ട്. അത് രാഷ്ട്രീയമാകുമ്പോൾ എതിർപ്പും ഉണ്ടാകുമല്ലോ. ആ നിലയ്ക്കുള്ള എതിർപ്പും മറുവശത്ത് വരാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് BJP വദ്രയ്ക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ നേരത്തെ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഭരണത്തിൽ വന്നില്ലെങ്കിൽ പോലും ബാക്കി പല രീതികളിൽ കൂടി തന്നെ ഇത്തരം സമ്മർദ്ദങ്ങളൊക്കെ രാഷ്ട്രീയത്തിലുണ്ടാകും. എനിക്ക് തോന്നുന്നു അവർക്ക് അത് അതിജീവിക്കാനുള്ളൊരു ടെമ്പർമെൻറ്റൊക്കെ ഉണ്ട്, അതിനുള്ളൊരു സാമർഥ്യമുണ്ട്, കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിൽ വന്നതും. കുറച്ച് വൈകിയാണ് വന്നതെങ്കിലും ഇപ്പോൾ മുന്നിൽ കിടക്കുന്ന പാത വളരെ വ്യക്തമായി ഒരു വലിയൊരു സാധ്യതയുള്ള സാഹചര്യത്തിലേക്ക് വഴി കാണിക്കുന്നതാണ്. അതിന് കേരളം അതിനൊരു വേദിയായി എന്നുള്ളതിൽ നമുക്കൊരു പ്രത്യേക താല്പര്യം തോന്നുന്നുണ്ട്. കാരണം ദേശീയതലത്തിൽ തന്നെ വലിയ നേതാവാകുമ്പോൾ വയനാടിൻ്റെ പ്രാമുഖ്യം, അതേസമയം വയനാടിൻ്റെ പ്രശ്നങ്ങൾ കൂടി ഈ നല്ല രീതിയിൽ സോൾവ് ചെയ്യാനുള്ള, അത് അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടി കാണിച്ചാൽ ഒരു MP എന്നുള്ള നിലയിൽ കേരളത്തിന് പ്രത്യേകിച്ച് ഒരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും.